ഹലോ എല്ലാവർക്കും ട്രാവൽ വിത്ത് സജിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കടേനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനായ അഫ്സലിൻ്റെ ഒരു പുതിയൊരു സംരംഭമാണ് ഹായ് ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം. അപ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് അവർക്ക്. നമ്മുടെ കൈപ്പറമ്പ്, കേച്ചേരി, മഴുവഞ്ചേരി, എരനെല്ലൂർ ഭാഗത്തുള്ള ഒരുപാട് പേർക്ക് അറിയാം ജമാലിക്കയുടെ കൈപ്പുണ്യം. ഒരുപാട് കല്യാണങ്ങൾക്കും വിശേഷ ദിവസങ്ങൾക്കൊക്കെ ബിരിയാണി വിളമ്പിയിട്ടുള്ള കൈകളാണ് ആളുടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ദിവസേന ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ അഫ്സലിനെ ബന്ധപ്പെടാം. അപ്പോൾ ഒരു പുതിയൊരു കട ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. കൈപ്പറമ്പ് സെൻറ്ററിൽ നിന്ന് കഷ്ടി ഒരു അഞ്ഞൂറ് മീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ സ്ഥാപനത്തിൽ എത്തിപ്പെടാം. കുറുമാലെ ധ്യാന കേന്ദ്രം വഴി നമ്മുടെ വിദ്യാ കോളേജിലേക്കൊക്കെ പോകുന്ന വഴിയാണ് ഈ സ്ഥാപനം ഇവർ ആരംഭിച്ചിട്ടുള്ളത്. ബിരിയാണി, പിന്നെ അതുപോലെ തന്നെ പൊറോട്ട, ചപ്പാത്തി, അങ്ങനെയുള്ള പല പത്തിരി, അങ്ങനെയുള്ള പല ഐറ്റംസും അവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ അവർ പാഴ്സലാണ് ഇപ്പോൾ കൂടുതലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള സം സംവിധാനം ഉടനടി ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ ഭക്ഷണം ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അഫ്സലിനെയോ ജമാലിക്കയോ ബന്ധപ്പെടാം. അപ്പോൾ അവർ കൃത്യസമയത്ത് നിങ്ങൾക്ക് ഭക്ഷണം വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മളോട് ജമാലിക്ക വ്യക്തമായിട്ട് പറയുന്നതാണ്.
Kuttan biryani, chicken biryani, chicken roast, chicken curry, കടലക്കറി, green peas curry, vegetable kurma, chilli chicken, പിന്നെ ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം, പത്തിരി. ഇതൊക്കെ ഹോം കൈകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളാട്ടോ, മെഷീനല്ല, ഒക്കെ ഫ്രഷ് സാധനങ്ങൾ. ഓക്കെ. ബിരിയാണി കുട്ടൻ ബിരിയാണി നൂറ്റി അറുപത് കിലോന്, ചിക്കൻ ബിരിയാണി നൂറ്റമ്പത്, കാലി റൈസ് ആകുമ്പോൾ കിലോന് നൂറ് റുപ്യ, ചിക്കൻ ചിക്കൻ ചില്ലി കിലോ നാനൂറ്, ബീഫ് റോസ്റ്റ് നാനൂറ്റമ്പത്.
അപ്പോൾ മറക്കണ്ട, കൈപ്പറമ്പിലുള്ള നമ്മുടെ ഹായ് ബിരിയാണി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടുതലായിട്ട് എൻ്റെ വീഡിയോസ് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.